മാർ ആൻഡ്രൂസ് താഴത്തിന്റെ പ്രതികരണം വരികയാണ്. അദ്ദേഹം പ്രതികരിച്ചിട്ട് ഈ കാര്യങ്ങളെയൊക്കെ അപലപിക്കുന്നു, അതിൽ വിശദമായ പ്രതികരണം നടത്തുന്നു. അതിനുശേഷം അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, കേരളത്തിൽ മറ്റൊരു നിലപാടും വടക്കേ ഇന്ത്യയിൽ മറ്റൊരു സാഹചര്യമല്ലേ? അപ്പോൾ അദ്ദേഹം പറയുന്നത് കേരളത്തിലും വിവേചനമുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ഏത് കന്യാസ്ത്രീകളെയാണ് ഇവിടെ ജയിലിലിട്ടിട്ടുള്ളത്? ഏത് കന്യാസ്ത്രീകളാണ് മതപരിവർത്തനം ആരോപിച്ച് കൊണ്ടുപോയിട്ടുള്ളത്? കന്യാസ്ത്രീകളെ പോട്ടെ, സഭയിലെ ഏത് പ്രതിനിധികളെയാണ് സഭയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ ക്രിസ്ത്യൻ സമൂഹവുമായി ബന്ധപ്പെട്ട് ഈ തരത്തിലുള്ള വിദ്വേഷപരമായ നിലപാട് ഇവിടെ ഏത് സർക്കാർ ഭരിക്കുകയാണെങ്കിൽ കേരളത്തിൽ അങ്ങനെ ഒരു സാഹചര്യമുണ്ടോ? അങ്ങനെയില്ല. അപ്പോൾ എന്തിനെയാണ് ഈ സമീകരിക്കാൻ ശ്രമിക്കുന്നത്? അപ്പോൾ അത് പറയുന്നത് വിവേചനം എന്നൊക്കെ പറയുന്നത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെയാണ് പറയുന്നത്. ആ വിഷയം ആണോ ഇന്നിവിടെ ഉന്നയിക്കേണ്ടത്? അതിൽ ഒരു സംശയമുണ്ട്. അപ്പോൾ അപ്പുറത്ത് വേറെന്തെയാണ് പറയുന്നത്? CBCI തന്നെ പറയുന്നു, ഈ പറയുന്ന മഹാരാഷ്ട്രയിലെ ഒരു MLA ക്രിസ്ത്യാനികൾക്കെതിരെ ആക്രമണം നടത്തുന്നവർക്ക് 3 ലക്ഷം മുതൽ 11 ലക്ഷം വരെ വാഗ്ദാനം ചെയ്തിരിക്കുന്ന ഒരു MLA. അങ്ങനെയുള്ള പ്രതികരണങ്ങൾ നടക്കുന്ന നാടാണ്. അപ്പോൾ കേന്ദ്ര സർക്കാർ ഒരു വശത്ത് വേറെ രൂപത്തിൽ പ്രതികരിക്കുന്നു, ഇവിടെ വോട്ട് വാങ്ങാൻ വേണ്ടി ഇവിടെ കേക്ക് കൊടുക്കുന്നു, അരമനകളിൽ കയറിയിറങ്ങുന്നു, ക്രിസ്മസിന് പ്രത്യേക ചർച്ച നടത്തുന്നു. പ്രധാനമന്ത്രി തന്നെ ഇവരെ വിളിക്കുകയും ഭക്ഷണം കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അന്ന് തന്നെ ആശങ്കകൾ അറിയിച്ചു എന്ന് പറയുന്നു. സഭാ നേതൃത്വത്തിന് ഭയപ്പാടോടുകൂടിയുള്ള പ്രതികരണമാണ് ചിലരെങ്കിലും നടത്തുന്നത്. ചിലർ നല്ല ശക്തമായി തന്നെ പ്രതികരിക്കുന്നുണ്ട്. ഇതിൽ ഇസ്ലാമോഫോബിയ പടർത്തിക്കൊണ്ട് ഞങ്ങളും നിങ്ങളും ഒന്നാണ് എന്ന രൂപത്തിൽ പ്രവർത്തിക്കാൻ ചിലർ ശ്രമിച്ചിരുന്നു. അതിന് ചില സഭാ നേതൃത്വങ്ങളൊക്കെ പിന്തുണ നൽകുകയും ചെയ്തിരുന്നു. അവർക്ക് കണ്ണു തുറക്കാനുള്ള സമയമാണ് ഇതെന്നുള്ളത്. നമുക്ക് എല്ലാവർക്കും പറയാൻ സമയം കുറവായതുകൊണ്ട് ഞാൻ അതിൽ കൂടുതൽ കടക്കുന്നില്ല. കണ്ണു തുറക്കാനുള്ള സമയമാണ്. ഈ കന്യാസ്ത്രീകൾ ഇന്നലെ രാത്രി കൊണ്ടുപോയതല്ലേ അവരെ? ഇന്നിപ്പോൾ ഇന്ന് രാത്രിയായിരിക്കുന്നു. അവർക്ക് ജാമ്യാപേക്ഷ നൽകാനിപ്പോൾ ആശങ്കയുണ്ട്. കാരണം ഈ പറയുന്ന പെൺകുട്ടികളെയും അതോടൊപ്പം അവരുടെ മാതാപിതാക്കളുടെയും മൊഴി മാറ്റിയിട്ടുണ്ടോ എന്നുള്ള ആശങ്ക എവിടെയുണ്ട്? ആ മൊഴി മാറ്റിയിട്ടുണ്ടെങ്കിൽ എന്താണ് FIR പോലും വീണ്ടും എഴുതി ചേർത്തതാണെന്ന് നമ്മൾ കണ്ടാണല്ലോ. മതപരിവർത്തനവും തട്ടിക്കൊണ്ടുപോകലുമാണ്. അതാണ് ആരോപിച്ചിരിക്കുന്നത്. 18 വയസ്സ് കഴിഞ്ഞ 2 പെൺകുട്ടികൾക്ക് ഒന്നാമത് കുടുംബത്തിൽ നിന്നൊരു കത്തെഴുതി ഇവരെ ഏതാ പറഞ്ഞു വിടുന്നു എന്ന് എഴുതി കൊടുക്കേണ്ട കാര്യമില്ല, അവരുടെ സ്വാതന്ത്ര്യമാണ്. അപ്പോൾ അത് കാര്യങ്ങൾ നടക്കുന്നു. ഇപ്പോൾ പറയുന്നതാണ് ഇത് നക്സലുകൾ പ്രവർത്തിക്കുന്ന ഒരു പ്രദേശത്തു നിന്നാണ് ഈ പെൺകുട്ടികൾ വരുന്നത്, അതുകൊണ്ട് പ്രത്യേക പരിശോധന വേണമെന്നുള്ളതാണ് പുതിയ പ്രതികരണമായി വരുന്നത്. അവരെ പരിശോധിക്കേണ്ട ബജ്രംഗ് ദളാണോ? ബജ്രംഗ് ദളിനാണോ അവിടെ നിയമവാഴ്ച നടപ്പാക്കേണ്ടത്? അപ്പോൾ അവിടെ അങ്ങനെ ആയിട്ടുണ്ട് ആ സംവിധാനം. അതുകൊണ്ടാണ് TT സ്വാഭാവികമായും പോലീസിന് പകരം അവരെ വിളിക്കുന്നത്. എല്ലാ കാര്യത്തിലും അങ്ങനെ ആയിരിക്കാം. അവിടെയുള്ള സഭാ പ്രതിനിധികൾക്ക് രാവിലെ നമ്മളോട് പ്രതികരിച്ച വൈദികന് പോലും വൈകിട്ടാകുമ്പോഴേക്കും പ്രതികരിക്കാൻ ഭയമാണ്, അവർക്ക് പുറത്തിറങ്ങാൻ ഭയമാണ്. അവരെ സംബന്ധിച്ച് സഭാവസ്ത്രമണിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യം എന്ന് പറയുന്നത് ഛത്തീസ്ഗഡിൽ മാത്രം ഒതുങ്ങുന്ന ഒരു വിഷയമല്ല. ഇത് ഗൗരവത്തിൽ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ, പ്രതിപക്ഷ പാർട്ടികൾ ഇന്ന് പാർലമെന്റിൽ ഉന്നയിച്ചിരിക്കുന്നു. അതിനൊരു തുടർച്ചയുണ്ടാകേണ്ടതുണ്ട്. അവർക്കുള്ള പിന്തുണ പുറത്തുനിന്ന് പറഞ്ഞാൽ പോരാ, അവിടെ പോയി കൊടുക്കേണ്ട ഒരു പിന്തുണയാണ്. അവരെ നിയമപരമായി സഹായിക്കുകയും അവരെ പുറത്തെത്തിക്കാൻ സഹായിക്കുകയും വേണ്ട രൂപത്തിൽ സഹായിക്കേണ്ടതുണ്ടെന്നുള്ളതാണ്.
Meet the editors.